നമ്മുടെ ഷാനവാസ് നല്ലൊരു ഗെയിമറാണ്. പക്ഷേ ഷാനവാസിൻ്റെ ചില ചിന്തകൾ അമ്മാവൻ ചിന്തകളെന്ന് പലരും പറയാറുണ്ടെങ്കിലും എനിക്ക് തോന്നുന്നു എല്ലാ അമ്മാവന്മാരും ഇങ്ങനെയൊന്നും ചിന്തിക്കാറില്ല കേട്ടോ. ഇത് സദാചാര ഗുണ്ടകളെന്നൊക്കെ പറയത്തില്ലേ, നമ്മുടെ നാട്ടിൻ പുറത്തൊക്കെ ചില ആളുകൾ കാണും, ആണും പെണ്ണും ഒരുമിച്ചിരുന്നാലോ അല്ലെങ്കിൽ ഒരു സ്ത്രീ ഒരു ആറു മണിക്ക് ശേഷം എവിടെയെങ്കിലും പോയിട്ട് വരും വരുമ്പോഴോ ഒക്കെ കുറേ ഗുണ്ടകളിങ്ങനെ മുക്കിന് മൂല ഇരുന്ന് അനാവശ്യങ്ങൾ പറയുന്നത്. അതുപോലത്തെ കുറേ ഒരാളായിട്ടാണ് എനിക്ക് ചില സമയത്തൊക്കെ ഷാനവാസിന് തോന്നുന്നത്. ഷാനവാസിൻ്റെ ചിലപ്പോൾ റിയൽ ക്യാരക്ടർ ആയിരിക്കാം അത്, എനിക്ക് തോന്നുന്നു അങ്ങനെ. കാരണം എന്ന് പറഞ്ഞാൽ പലപ്പോഴും വസ്ത്രധാരണത്തെക്കുറിച്ചും പിന്നെ ചെറുപ്പത്തിലിപ്പം നമ്മുടെ രന ഫാത്തിമയ്ക്ക് ഒരു ഒരു ലവറുണ്ട്, അതിനെക്കുറിച്ചും ഒക്കെ പറയുന്നുണ്ട്. ഇതൊന്നും പറയേണ്ട ആവശ്യം ഷാനവാസിനില്ല. കാര്യം ഷാനവാസിനെ ബാധിക്കുന്ന കാര്യമേ അല്ല ഇതൊന്നും. അപ്പോൾ അത്തരത്തിലുള്ള സമയത്ത് ഷാനവാസ് വസ്ത്രധാരണത്തെക്കുറിച്ച് പറയുന്നു, അക്ബറിൻ്റെ നോട്ടം ശരിയല്ലെന്ന് പറയുന്നു. അപ്പം അക്ബറിൻ്റെ നോട്ടമല്ല ഇവിടെ ശരിയല്ലാത്തത്, ഷാനവാസിൻ്റെ ചിന്തകളും നോട്ടങ്ങളുമാണ് ശരിയല്ലാത്തത്, അല്ലേ? സ്വന്തം തെറ്റുകൾ മറ്റുള്ളവരുടെ തലയിലേക്ക് വെച്ച് കെട്ടുന്ന പോലാണ് എനിക്ക് തോന്നിയത്. അതായത് ഷാനവാസിന് ഷാനവാസിനെ സ്വയം കൺട്രോൾ ചെയ്യാൻ കഴിയുന്നില്ല, അത് എന്നിട്ട് മറ്റുള്ളവരുടെ തലയിലേക്ക് വെച്ച് കെട്ടുന്ന പോലെ എനിക്ക് പലപ്പോഴും തോന്നാറുണ്ട്. അതുകൊണ്ട് തന്നെ ഷാനവാസിനോട് ലാലേട്ടൻ ഈ ഒരു കാര്യം ചോദിക്കുന്നു. അതായത് നമ്മുടെ ജിസേലിനെ പിടിച്ചിരുത്തി അക്ബറിന് നോട്ടം ശരിയല്ല, നിന്നെ അക്ബർ നോക്കിയത് ഞാൻ കണ്ടതാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മൾ ജിസേലിനോട് പറയുന്നുണ്ടായിരുന്നു. അപ്പം ജിസേൽ പറയുന്നത് നിങ്ങളുടെ നോട്ടവും എനിക്ക് ഇഷ്ടപ്പെടുന്നില്ല, നിങ്ങളെന്നെ ദേഷ്യത്തോടാണ് ആണ് ദേഷ്യത്തോടാണ് നോക്കുന്നത് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം ഞാൻ പറഞ്ഞ അങ്ങനല്ല, നീ പറഞ്ഞ് കേൾക്കൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അക്ബറിനെ വളരെ മോശക്കാരനാക്കാൻ അവർ ശ്രമിക്കുന്നതായിട്ട് നമ്മൾ കണ്ടതാണ് ലൈവിലും ലൈവിലും എപ്പിസോഡിലും കാണിച്ചതാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും അതിനെക്കുറിച്ച് നമ്മുടെ ലാലേട്ടൻ ചോദിക്കുന്നു, ജിസേലിനോട് ചോദിക്കുന്നു, ഇവിടെ ആരെങ്കിലുടെയും നോട്ടം ശരിയല്ലാതെ തോന്നുന്നുണ്ടോ എന്ന്. അത് പറയുമ്പം തന്നെ നമ്മുടെ ഷാനവാസ് ഞെട്ടി നിൽക്കുന്നുണ്ട്, പണി പാളി എന്നുള്ള രീതിയിൽ. എന്തായാലും ഷാനവാസിനെ ചോദ്യം ചെയ്യുന്നു, അക്ബർ തടി തലയ്ക്ക് കയ്യും കൊടുത്തിരിക്കുന്നു. നമുക്ക് നോക്കാം എന്താകുമെന്ന്. ഇതൊക്കെ ലാലേട്ടൻ ഇട്ട് കൊടുക്കുന്ന ഒരു കാര്യങ്ങളാണ് കേട്ടോ. കാര്യം എന്ന് പറഞ്ഞാൽ ഈ ഒരു പേരിൽ ഇനി വീട്ടിൽ അടി നടക്കണം, അടി ഉണ്ടാകാൻ വേണ്ടി തന്നെയാണ് ഇതെല്ലാം ഇട്ട് കൊടുക്കുന്നത്. എന്താകുമെന്ന് കണ്ടു തന്നെ അറിയാം. നിങ്ങൾക്ക് എന്താണ് തോന്നിയത്? നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ മറക്കാതെ രേഖപ്പെടുത്തണം.